സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്തതിൽ പ്രതി ഷിംജിത മുസ്തഫയെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ഷിംജിതയുടെ ഫോണിൽ നിന്നും 7 വീഡിയോകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഇവരെ എഡിറ്റ് ചെയ്തിരുന്നോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ബസ്സിൽ ലൈംഗിക അതിക്രമം നടന്നുവെന്ന് കാട്ടി ഷിംജിത പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ബസ് യാത്രക്കാരുടെ അടക്കം മൊഴി പോലീസ് രേഖപ്പെടുത്തും. ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോടതി നാളെ പരിഗണിക്കും. വിവരങ്ങളുമായി MS Aneesh Kumar ചേരുന്നുണ്ട്. അനീഷ്, ഇവിടെ ഏറ്റവും വലിയ ആക്ഷേപം ഈ യുവതിക്കെതിരെ ഉയർന്നത്, ഇതുപോലൊരു ലൈംഗിക അതിക്രമം ബസ്സിൽ വെച്ചുണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ പരാതി നൽകിയില്ല? എന്തുകൊണ്ട് ഈ രീതിയിൽ ഒരു യുവാവിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ അയാളെ സമൂഹ മാധ്യമങ്ങളോട് അധിക്ഷേപിച്ചു എന്നതാണ് ഷിംജിതയ്ക്കെതിരായ ഏറ്റവും വലിയ ആക്ഷേപം, ആരോപണം. ഇവിടെ ഇപ്പോൾ പോലീസ് ഷിംജിതയെ അറസ്റ്റ് ചെയ്തിട്ട് 2 ദിവസം പിന്നിടുന്നു. പക്ഷെ ഇതുവരെയും കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഒളിച്ചു കളിക്കുന്നുണ്ടോ? കാരണം തുടക്കം മുതൽ തന്നെ ഈ പ്രതിയെ രക്ഷിക്കാൻ, പ്രതിയെ പൊതുസമൂഹത്തിന് മുന്നിൽ കാണിക്കാൻ പോലും പോലീസ് തയ്യാറായിരുന്നില്ല. എന്തുകൊണ്ടാണ് പോലീസിന്റെ ഭാഗത്ത് അത്തരമൊരു സമീപനം ഉണ്ടാകുന്നത്? ഇനി എന്തായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കം?
ടോം, നമ്മൾ ഈ വാർത്ത കൊടുക്കുന്ന നിമിഷം വരെ പോലും കസ്റ്റഡി അപേക്ഷ പോലീസ് കോടതിയിൽ നൽകിയിട്ടില്ല. ഒരുപക്ഷെ നാളെ ഈ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള സാധ്യതയാണ്. പക്ഷേ കസ്റ്റഡി അപേക്ഷ നൽകേണ്ടതില്ല അല്ലെങ്കിൽ നൽകില്ല എന്ന നിലപാട് തന്നെയാണ് പോലീസ് ഉള്ളതെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്നതിന് മുമ്പ് തന്നെ ദീപക് മരിച്ചതിന് തൊട്ടു പിന്നാലെ അടുത്ത ദിവസം തിങ്കളാഴ്ച തന്നെ ഈ പ്രതിയിൽ നിന്നും വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അവരുടെ മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുക്കുകയും ബന്ധു വീട്ടിലും മറ്റും വീട്ടിൽ നിന്നും മാറി നിന്നോളൂ, പോലീസ് ആവശ്യപ്പെടുമ്പോൾ എത്തിയാൽ മതി എന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. പിന്നീട് ആ ഒരു തിരക്കഥ പ്രകാരമാണ് കാര്യങ്ങൾ നടക്കുകയും ചെയ്തത്. ഒളിവിലാണ് അല്ലെങ്കിൽ ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കിയതടക്കമുള്ള പലവിധ വാദമുഖങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും അവർ വടകരയിലെ ബന്ധുവീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെയാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതിനുശേഷം വളരെ പെട്ടെന്നായിരുന്നു നടപടിക്രമങ്ങൾ. ഏതാണ്ട് 1:30-2 മണിയോടുകൂടിയാണ് വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നത്. തുടർന്ന് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അവിടെ നിന്നും ശരവേഗത്തിൽ കുന്നമംഗലം കോടതിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്നും പെട്ടെന്ന് തന്നെ റിമാൻഡ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. റിമാൻഡ് റിപ്പോർട്ട് പോലും പുറത്തു വന്നത് ഇന്നലെയാണ്. അതായത് ഈ ഷിംജിതയുടെ അഭിഭാഷകനോടുള്ള ഒരു ആശയവിനിമയം പോലും നടത്തിയിരുന്നില്ല. താൽക്കാലികമായി ഒരു അഭിഭാഷകനെ കുന്നമംഗലം കോടതിയിൽ തരപ്പെടുത്തി നൽകുകയായിരുന്നു കോഴിക്കോടുള്ള അഭിഭാഷകൻ ചെയ്തത്. അദ്ദേഹത്തിനാവട്ടെ കേസിനെ കുറിച്ച് കാര്യമായി അറിവില്ലായിരുന്നു. ഒപ്പം ഈ റിമാൻഡ് റിപ്പോർട്ട് അടക്കമുള്ള കേസിൻ്റെ രേഖകൾ ലഭിച്ചിരുന്നുമില്ല. ഇന്നലെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും വളരെ വിചിത്രമായ വാദങ്ങളൊക്കെ ഈ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത് ഏത് സമയത്താണെന്ന് പറഞ്ഞിട്ടില്ല. ഒപ്പം ഈ പ്രതിയുടെ ഒരു പ്രേരണ, എന്ത് കാര്യത്തിനാണ് ഇങ്ങനൊരു കുറ്റകൃത്യം ചെയ്തത് എന്നതിനെക്കുറിച്ചൊരു കൃത്യമായ വിവരമില്ല. മറിച്ച് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ് പ്രതി. അതായത് അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി നോക്കിയിട്ടുള്ള ആളാണ്, പിന്നീട് പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. അതുകൊണ്ട് നിയമത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ ഈ വാഹനത്തിൽ വെച്ച് ഇങ്ങനൊരു വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇവിടെ പ്രചരിപ്പിച്ചാൽ അത് ഈ ആരോപണ വിധേയനായ ആൾക്ക് വലിയ മാനഹാനി ഉണ്ടാകുമെന്നും അത് ജീവൻ ഹാനിയിലേക്ക് വരെ പോകാൻ കാരണമുണ്ടെന്ന് അറിയാമായിരുന്നിട്ടും ആ കൃത്യം ചെയ്തു എന്നാണ് പറയുന്നത്. അതേസമയം പോലീസ് പറയേണ്ടിയിരുന്നത് ഒരുപക്ഷെ ഈ സമൂഹ മാധ്യമത്തിലൂടെ ഈ വീഡിയോ പങ്കുവെക്കുമ്പോൾ ഉണ്ടാകുന്ന റീച്ച്, അതുവഴി ഉണ്ടാകുന്ന വരുമാനം, ഇവയൊക്കെ പ്രതീക്ഷിച്ചാണ് പ്രതി ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യുകയും ആ കുറ്റകൃത്യം ആത്യന്തികമായി ഒരാളുടെ മരണത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു എന്നതിൽ വലിയ വീഴ്ച ഈ പ്രതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നതാണ് പറയേണ്ടത്. മറുവശത്ത് ഈ ഒരു പൊതു രീതിയിൽ കാര്യങ്ങൾ പറയുമ്പോൾ ഈ പ്രതിയുമായി മറ്റ് പ്രതിക്ക് ഈ മരിച്ചയാളുമായി നേരത്തെ പരിചയമില്ല, മുൻവൈരാഗ്യമില്ല, മറ്റെങ്കിലും പക തീർക്കാനില്ല, അങ്ങനെയൊക്കെ എത്തുമ്പോൾ ഒരു മോട്ടീവ് ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാതെ വരും. അങ്ങനെ ഒരു കൃത്യമായ പഴുത് പോലീസ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. ഒപ്പം ഈ പ്രതിക്ക് ജാമ്യം നൽകിയാൽ മൊബൈൽ ഫോൺ പരിശോധനയുടെ ഫലം ലഭിക്കാനുണ്ട്, മറ്റ് തെളിവുകൾ ചിലതൊക്കെ ലഭിക്കാനുണ്ട്. ഒപ്പം ഈ പ്രതിക്ക് ജാമ്യം നൽകുന്നതിലൂടെ സമാന മനസ്കരായ മറ്റ് സ്ത്രീകൾക്കും ഇത്തരം വീഡിയോകൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുകയും അത് നിരവധി പേരുടെ ആത്മഹത്യക്ക് കാരണമാവും എന്നൊക്കെയുള്ള ചില വിചിത്രമായ വാദങ്ങൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊക്കെ നോക്കുമ്പോൾ അങ്ങേയറ്റം ദുർബലമായ രീതിയിൽ തന്നെയാണ് പോലീസ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. ഇനി തൽക്കാലം അവരെ കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്ന നിലപാടിലാണ് നിലവിലുള്ളത്. അതായത് 2 തവണ അവരെ ചോദ്യം ചെയ്തു. ആദ്യം ഈ കുറ്റകൃത്യം നടന്നതിന് തൊട്ടു പിന്നാലെ, അല്ലെങ്കിൽ ദീപക്കിൻ്റെ ആത്മഹത്യയുടെ തൊട്ടു പിന്നാലെ അവരെ ചോദ്യം ചെയ്തു, വളരെ വിശദമായി മൊഴി രേഖപ്പെടുത്തി. അതിനുശേഷം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത ശേഷം വീണ്ടും അവരെ ചോദ്യം ചെയ്തു. അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. അവരുടെ മൊബൈൽ ഫോണാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ആ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 7ഓളം വീഡിയോകൾ അവർ എടുത്തിട്ടുണ്ടെന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ ഒരു വീഡിയോ മാത്രമാണ് അത് ഷെയർ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയിൽ പോലും ഈ കൂട്ടിച്ചേർക്കലുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയുന്നതിനായി ഫോറൻസിക് പരിശോധനയ്ക്കായി ഫോൺ കൈമാറുന്നുണ്ട്. ഒപ്പം ഈ വാഹനത്തിലുണ്ടായിരുന്ന ജീവനക്കാർ, മറ്റ് യാത്രക്കാർ, തിരിച്ചറിഞ്ഞ യാത്രക്കാർ എന്നിവരിൽ നിന്നൊക്കെ പോലീസ് ഇതിനകം തന്നെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് 3 കാര്യങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഒന്ന്, ഈ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. 2, പ്രതിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുന്നു. പ്രതിയോടൊപ്പം വാഹനത്തിൽ യാത്ര ചെയ്തവരുടെ മൊഴി, ജീവനക്കാരുടെ മൊഴി, ഇത്രയും കാര്യങ്ങൾ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇനി ഇക്കാര്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ കസ്റ്റഡി കാലാവധി അല്ലെങ്കിൽ ഇനി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടോ എന്ന കാര്യമൊക്കെ പ്രസക്തമാണ്. പക്ഷേ അക്കാര്യത്തിലൊരു പിടിവാശി പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. പക്ഷേ ജാമ്യ ഹർജിയെ എതിർക്കാൻ തന്നെയാണ് ഇപ്പോഴും സാധ്യത. കാരണം പുറത്തേക്ക് വന്നാൽ ഈ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം സുരക്ഷ വലിയ പ്രശ്നമാണ്. കാരണം സമൂഹത്തിൻ്റെ ഒരു വലിയ പരിച്ഛേദത്തിലുള്ള ആളുകൾ ഈ യുവതിക്കെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ആക്രമണം നേരിടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ദീപകിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അലുവലുകൾ തീരുന്നതിന് മുമ്പ് അവർ ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ അവരുടെ ജീവനും സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ട് എന്ന് പോലീസ് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ റിമാൻഡിൽ തന്നെ തുടരാൻ അനുവദിക്കണമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പക്ഷേ പ്രതിഭാഗം പറയുന്നത് ഇന്നലെ തന്നെ നമുക്കറിയാം, അവർ മൊഴി നൽകിയത് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ഈ ദീപകിൻ്റെ ഭാഗത്തു നിന്നും ഒരു അപമര്യാദയുള്ള പെരുമാറ്റം തനിക്ക് നേരെ ഉണ്ടായി. അത് ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെയും അവർ അത്തരത്തിലാണ് പറഞ്ഞത്. അതിനുശേഷം ആദ്യം മൊഴി നൽകിയപ്പോഴും ഒരു മോശം സ്പർശമാണ് അവിടെ നിന്നും ഉണ്ടായതെന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് ഈ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തപ്പോഴും ആ വാദമുഖത്തിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ജാമ്യ ഹർജിയിലും ഇക്കാര്യങ്ങളൊക്കെ തന്നെയാവും ചൂണ്ടിക്കാണിക്കുക. അതുകൊണ്ട് ജാമ്യത്തിനുള്ള ഒരു നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അന്വേഷണം പൂർത്തിയായി, അതുകൊണ്ട് ഇനി ജയിലിൽ കടക്കേണ്ടതില്ല എന്ന ഒരു ആവശ്യം. ഒപ്പം പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ തനിക്ക് ബസ്സിൽ വെച്ചൊരാളിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടായതായി ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. അത്തരം പരാതികളൊക്കെ ചൂണ്ടിക്കാട്ടിയാവും ജാമ്യത്തിലിറങ്ങാനുള്ള നീക്കം. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ ടോം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ കോഴിക്കോട് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പലരും മാധ്യമപ്രവർത്തകർ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഒരു തരത്തിലുള്ള വിശദാംശങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നൽകുന്നില്ല. നമുക്കറിയാം, ഒരുപാട് ക്രിമിനൽ കേസുകൾ ഈ അടുത്ത കാലത്തായി തെളിയിക്കപ്പെട്ട വളരെ സമർത്ഥരായ പോലീസുകാരാണ് കോഴിക്കോട്ടുള്ളത്. ഈ മാസങ്ങളുടെ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം സരോവരത്തെ ചതുപ്പിൽ കുടുങ്ങിപ്പോയ ഒരു യുവാവിൻ്റെ ശരീരഭാഗങ്ങൾ കണ്ടെടുക്കാൻ എത്ര സാഹസികമായ, എത്ര ദിവസം നീണ്ട കൃത്യമാണ് അവർ ചെയ്തത്. ഒപ്പം നിരവധി സമാനമായ കേസുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അക്കാലത്തൊന്നും ഇല്ലാത്ത വിധം ഒരു മാധ്യമ വിലക്കുണ്ട്. ഇന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും, സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന നാരായണൻ ഇവിടെ നിന്നും മറ്റൊരിടത്തേക്ക് സ്ഥലം മാറിപ്പോവുകയാണ്. ഒപ്പം നേരത്തെ കോട്ടയം ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ജയദേവൻ, അദ്ദേഹം കോഴിക്കോട്ടേക്ക് സ്ഥലം മാറി വരുന്നുമുണ്ട്. ഇന്നായിരുന്നു ഈ അദ്ദേഹത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുന്ന ദിവസം. സാധാരണഗതിയിൽ നമുക്കറിയാം, ഇത്തരം ഉദ്യോഗസ്ഥരൊക്കെ മാറിപ്പോകുമ്പോൾ മാധ്യമപ്രവർത്തകരെ വിളിക്കുകയും ഈ ചടങ്ങ് കൈകാര്യം ചെയ്യും. ഒപ്പം പുതിയ പോലീസ് മേധാവിയും പഴയ പോലീസ് മേധാവിയും ഒക്കെ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇന്ന് ഒരു തരത്തിലുള്ള പ്രവേശനം കമ്മീഷൻ ഓഫീസിലേക്ക് മാധ്യമങ്ങൾക്കുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. നാരായണൻ സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും ആ ചടങ്ങ് പകർത്താൻ
അതിലാണ് പല സംശയങ്ങളും വരുന്നത്. കാരണം പോലീസ് എന്തെങ്കിലും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? സാധാരണഗതിയിൽ ഇതുപോലുള്ള കേസല്ല, ഒരു നിസ്സാര കേസുകളിൽ പോലും പ്രതിയെ പിടികൂടി കഴിഞ്ഞാൽ പോലീസ് നമ്മൾ മാധ്യമപ്രവർത്തകരെ വിളിച്ചറിയിക്കാറുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ പകർത്തി അത് മാധ്യമപ്രവർത്തകർക്ക് നൽകുന്ന പ്രവണത പോലുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ്? കാരണം ഇവിടെ സ്ത്രീകളുടെ സുരക്ഷ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ സ്ത്രീകൾ പ്രതികളായ കേസിൽ എന്തുകൊണ്ടാണ് അവരുടെ മുഖം മറയ്ക്കുന്നത്, അവരെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അവരുടെ ഐഡന്റിറ്റി പോലും പുറത്തു പറയാൻ പോലീസ് പലപ്പോഴും തയ്യാറാകാറില്ല. ഇവിടെ ഷിംജിതയുടെ കേസ്, കാരണം ഇനി ഒരാൾക്കും ഇതുപോലുള്ള ഒരു ദുർഗതി ഉണ്ടാകരുത്. കാരണം നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം ഉണ്ടായെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കണം, അതിനെ നിയമപരമായി നേരിടണം. ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ ഒരുപക്ഷെ അവരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, വേദന, ദീപക് അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിനുശേഷം ഇന്നലെ ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ബസ്സിൽ വെച്ച് ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെന്ന്. അതും പോലീസിന്റെ സഹായത്തോടെയുള്ളൊരു നാടകമായി തന്നെ കാണണോ അനീഷ്?
ടോം, നമുക്ക് സമീപകാലത്ത് തന്നെ നടന്ന ഒരു സംഭവമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പാലക്കാട്ട് നിന്നും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ആ രംഗങ്ങൾ. അതായത് പോലീസ് മുറിയിൽക്ക് മുന്നിൽ ചെല്ലുന്നു, കതകിൽ കൊട്ടുന്നു, അദ്ദേഹം പുറത്തേക്ക് വരുന്നു, അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുന്നു, കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുന്നു. പിന്നീട് നടക്കുന്ന ഓരോ നടപടിക്രമങ്ങളും ഈ മാധ്യമങ്ങളുടെ മുന്നിൽ തന്നെയാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കൊരു കവറേജ് സാധ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നേരത്തെ നമുക്കറിയാം, വനിതകൾ ഉൾപ്പെട്ട കുറ്റവാളികൾ ഒരുപാടുണ്ട്. ഈ കാരണവർ വധക്കേസിലെ ഷെറിനായാലും സ്വപ്ന സുരേഷ് ആയാലും സരിത എസ് നായരായാലും അങ്ങനെ ഒരുപാട് കേസുകൾ, ഈ വനിതാ ഗുണ്ടകൾ തന്നെയൊക്കെ ഇടപെട്ട പല കേസുകളുണ്ട്. ഇത്തരം കേസുകളിലൊക്കെ നമുക്കറിയാം, പലപ്പോഴും ഇവരെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഒരു കാലത്തുണ്ടായതാണ്. ഓരോ ദിവസവും സരിത എസ് നായരുമായി പോലീസ് ഓരോ സ്ഥലത്തേക്ക് ഇറങ്ങുന്നു, കൃത്യമായ സമയം ഇന്ന സ്റ്റേഷനിൽ പോകുന്നു, ഇന്ന കോടതിയിലേക്ക് പോകുന്നു എന്ന കൃത്യമായ വിവരങ്ങളൊക്കെ മാധ്യമങ്ങൾക്ക് നൽകിയിരുന്ന ഒരു പോലീസ് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രത്യേക കേസുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം നിഗൂഢമായ രീതിയിൽ, അതായത് ഒരു ജില്ലയിലെ പോലീസ് സംവിധാനങ്ങൾ ഒന്നടങ്കം, അല്ലെങ്കിൽ ഒരു സബ് ഡിവിഷനിലെ പോലീസ് സംവിധാനങ്ങൾ ഒന്നടങ്കം മാധ്യമപ്രവർത്തകർ വിളിച്ചാൽ, ഇനിയിപ്പോൾ മാധ്യമപ്രവർത്തകരല്ല വിളിക്കുന്നത്, പുറത്തുനിന്നുള്ള ആളുകളാണ് വിളിക്കുന്നതെങ്കിൽ പോലും സർക്കാർ നൽകിയിരിക്കുന്ന ഫോണുകളാണ്, ഔദ്യോഗിക ഫോണുകളാണ്, അവ കൃത്യമായി അറ്റൻഡ് ചെയ്യേണ്ട ഒരു അനിവാര്യതയുണ്ട്. കേവലം മാധ്യമങ്ങൾക്ക് വിവരം നൽകുമ്പോൾ ഒരു മാധ്യമങ്ങൾക്ക് വിവരം നൽകുന്നു എന്നതിലല്ല, മറുവശത്ത് ജനങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുന്നു എന്നാണ്. ഈ കുറ്റവാസനയുള്ള ആളുകൾ, കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്നവർ, പ്രതികൾ, ശിക്ഷിക്കപ്പെടുന്നവർ, ഇവരുടെയൊക്കെ വിവരങ്ങൾ സമൂഹത്തിലേക്ക് നൽകുമ്പോൾ അതൊരു കൃത്യമായ സന്ദേശം തന്നെയാണ് സമൂഹത്തിന് നൽകുന്നത്. കാരണം ഒരു കേസിൽ അകപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഹീനമായ കുറ്റകൃത്യം ചെയ്താൽ കേവലം നിയമ നടപടികൾക്ക് വിധേയമാകുന്നു എന്നത് മാത്രമല്ല, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് അറിയുന്നു എന്ന സന്ദേശം കൂടിയാണ്. കൈക്കൂലി കേസിൽ ഒരു ഉദ്യോഗസ്ഥനെ പിടിക്കുമ്പോൾ ആ പിടിച്ചെടുക്കുന്ന 200 രൂപയുടെയോ അല്ലെങ്കിൽ 2000 രൂപയുടെയോ 1000 രൂപയുടെ മൂല്യം മാത്രമല്ല, അയാൾ പിടിച്ചെടുക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് മറ്റു കൈക്കൂലിക്കാർക്കും അഴിമതിക്കാർക്കും ഒരു താക്കീതായി മാറുകയാണ്. ഇത്തരത്തിൽ താൻ പണം വാങ്ങുമ്പോൾ നാളെ വിജിലൻസിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെ പിടിച്ചാൽ ഇതേപോലെ ഈ ദൃശ്യങ്ങൾ പുറം ലോകത്തേക്ക് കാണുമ്പോൾ തൻ്റെ കുടുംബത്തിനുണ്ടാവുന്ന മാനക്കേട്, കുട്ടികൾക്കുണ്ടാവുന്ന മാനക്കേട്, തൻ്റെ ബന്ധുക്കൾക്കുണ്ടാവുന്ന മാനക്കേട്, ഇതൊക്കെ ഓർത്താവണം ഒരു ഉദ്യോഗസ്ഥൻ നാളെ കൈക്കൂലി വാങ്ങാതിരിക്കേണ്ടത്. അല്ലെങ്കിൽ അഴിമതിക്കായി ഒരാളെ സമീപിക്കുമ്പോൾ ഇത്തരം പരിണിത ഫലങ്ങളുണ്ട് എന്ന് അവർക്ക് തോന്നണം. അതാണ് ശരിക്കും മാധ്യമങ്ങളിലൂടെ ഇത്തരം വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ, ക്രിമിനലുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുക.
യെസ്,
അത്തരത്തിലാണ്.
യെസ്, വ്യക്തമാണ്. കോഴിക്കോട് നിന്ന് MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. അനീഷ് സൂചിപ്പിക്കുന്നത് പോലെ പോലീസ് എന്തോ മറയ്ക്കാൻ ശ്രമിക്കുകയാണോ അതോ പ്രതിയെ സംരക്ഷിക്കാനുള്ള നീക്കമാണോ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.